ഈ പിങ്കുവിന്റെ വായിന്ന് ഈ എന്താ വെള്ളം വന്ന് വീഴുവാണ് മിക്കുവിന്റെ ദേഹത്തെ. എന്ത് സംഭവം എന്നറിയാമോ? ഇവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന് കൊതി വിടുവാണേ. കണ്ട കണ്ട, ഇവിടെ ഡീസന്റ് എന്ന് പറയാൻ നമ്മുടെ റോക്കിച്ചായി മാത്രമേ ഉള്ളൂ. കണ്ട, ഇവിടെ കസേരപ്പുറത്തിരിക്കുമായിരുന്നു പിങ്കു. പിങ്കുവിന്റെ വായി കൂടി ഇങ്ങനെ വെള്ളം ഒഴുകും. ഈ എന്താ എന്താ കൊതി കൊതി വരുന്നേ മൊത്തം മിക്കുവിന്റെ ദേഹത്ത് വീണ്. ഇനി മിക്കുവിനെ ആരെങ്കിലും എടുക്കുവോ? കൊതി വിടുന്നുണ്ടോ? കൊതി വിടുന്നുണ്ടോ? ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, വായി നോക്കുന്നവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കും. നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ ആര് വരുന്നോ അവർക്കൊക്കെ കൊടുക്കും. അതുകൊണ്ട് റോക്കിക്ക് കിട്ടാറില്ല. നമ്മുടെ ചോദിച്ച് മേടിക്കുന്ന പിങ്കു, ചോദിച്ച് മേടിക്കുന്ന പിങ്കു. അതുകൊണ്ട് ഒരു ചൂട കഷ്ണം പിങ്കുവിന്. കണ്ടോ, ചോദിക്കുന്നവർക്കേ ഉള്ളു. ചോദ്യര്. ഇനിയും പിങ്കു തോണ്ടും കേട്ടോ, അടുത്തതിന് വേണ്ടിയിട്ട്. ഇനി തോണ്ടിയാലത് ഇല്ല, ഇനി തോണ്ടിയാലില്ല. മതി. ഇപ്പൊ എത്രണ്ണം തിന്നെന്നറിയാമോ? തോണ്ടി തോണ്ടി ചോദിച്ചു മേടിക്കും ഇതുപോലെ നമ്മുടെ പിങ്കു. മിക്കുവിന് പിന്നെ സാമർത്ഥ്യമില്ല. എന്നാൽ ഇച്ചിരി മിക്കുവിന് കൊടുക്കട്ടെ. മിക്കുവിന് ഒരു സാമർത്ഥ്യമില്ല. അതുകൊണ്ട് ഒരു ചൂട മുറിച്ച് ഒരു മുറി ചൂട നമ്മുടെ മിക്കുവിന് വേണ്ടി സ്പോൺസർ ചെയ്തേക്കുവാണ് ലച്ചു. ആ ഒരു മുറി ചൂടയിലോട്ടുള്ള ആ പിങ്കുവിന്റെ ആ ഒരു നോട്ടം. പിങ്കുവിന് ലച്ചുവിനെ തോണ്ടി ഒന്നുകൂടെ മേടിക്കണോ അതോ എന്റെ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു മുറി വേണോ? അവിടെ പിന്നെ പാത്രത്തിലോട്ട് കേറി അങ്ങ് ഇരിക്കുക. ഇറങ്ങി വന്നാൻ എന്റെ കയ്യിൽ ഒരു മുറി ചൂടയ്ക്ക് വേണ്ടിട്ട് ദാ ഇറങ്ങി വന്ന് തരത്തില്ല. ഇത് മിക്കുവിന് വേണ്ടിയിട്ടുണ്ട്. മിക്കു ഡീസന്റ്. എന്റെ ഇരിക്കുന്ന ചൂടയൊന്നും വേണ്ട, അവൾക്ക് മുഴുവനും ഒരു ചൂട വേണം. ഞങ്ങൾ ചൂട വേണമെങ്കിലും ഞങ്ങളുടെ കൊച്ചുങ്ങ കയ്യിലെ കുഞ്ഞായിരുന്നു കേട്ടോ ഇന്ന് വേവിച്ച് കൊടുത്തത്. ഇത് മിക്കൂനാ. അയ്യോ എന്നെ കടിക്കല എന്റെ കയ്യിൽ. മിക്കു പിന്നെ ഫാഷൻ തീറ്റ കേട്ടോ, ഫാഷൻ തീറ്റയാ. കണ്ട, പിങ്കു ആയിരുന്നെങ്കിൽ ഒറ്റ ഇറക്കം ഇറക്കിയേനെ. മിക്കുവിനെല്ലാം ഫാഷനാ. കഴിഞ്ഞു കഴിഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കി വായി നോക്കി, അങ്ങോട്ട് ചെന്ന് വായി നോക്കിക്കോ. തീർന്നടി, അവിടെ തീർന്നു, ഇനി രക്ഷയില്ല. ആ ഞാൻ അങ്ങോട്ടില്ല. മണം തന്നെ. ഓ ഇതുപോലെ വായി നോക്കി, ഓ ഇതുപോലൊരു വായി നോക്കി പെമ്പിള്ളാരെ ഞാൻ കണ്ടിട്ടില്ല. വേണ്ടേ, എല്ലാവർക്കും കൊടുത്തതാ കേട്ടോ. കണ്ടോ, ഇവിടെ ഡീസന്റ് എന്ന് പറയാൻ നമ്മുടെ റോക്കി മാത്രമേ ഉള്ളൂ. നമ്മുടെ റോക്കി ആരും തിന്നതിന്റെ ബാക്കിയും വേണ്ട, വായി നോക്കാനും താല്പര്യമില്ല. അവന് വായി നോക്കാൻ താല്പര്യമുണ്ട്. റോഡിലോട്ട്.
അല്ലാതെ ആഹാരമൊന്നും കഴിക്കുമ്പോ ഒന്നും വായ്നോട്ടമില്ല. അയ്യോ, ആ പാത്രത്തിലോട്ട് നോക്കുന്ന നോട്ടം നോക്കിയ പിങ്കുവിന്റെ, എടി പിങ്കു പോടി വായി നോക്കിയ. ഇപ്പൊ നോക്കുമ്പോ എന്തോ ഒരു പാവം മിക്കു, എന്തൊരു പാവം മിക്കു അതറിയാ. പോവാൻ വരട്ടെ, നിക്കവിടെ. പാവം പിടിച്ച മിക്കു ഒരു കള്ളത്തരം ചെയ്തിട്ട് നിക്കു കേട്ടോ. എന്തൊരു പാവം. ആ വായെന്ന് കാണിച്ചേ, ആ വായെന്ന് കാണിച്ചേ, കണ്ടേ? അയ്യോ പാവം മിക്കുവിന്റെ കള്ളത്തരം കണ്ടോ? ഞാൻ കയ്യോടെ ഞാൻ പിടിച്ച്. കൊച്ചുങ്ങളിപ്പോ സ്കൂളിൽ പോയിട്ട് വന്ന തലേന്ന് അഴിച്ചങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ഇത് കണ്ടോ? വിടറേ, വിടണേ, എടി വിടാനേ. ഉണ്ടോ? ഇതാണ് പാവം മിക്കുവിന്റെ പരിപാടി. നശിപ്പീരൊന്നും ഇല്ലായിരുന്നു ഇതുവരെ. പിങ്കുവിന് മാത്രമല്ലായിരുന്നു, ഇപ്പൊ അങ്ങ് ഇറങ്ങിയൊക്കെ കുടുംബത്തോടെ നശിപ്പിക്കാനല്ല. വിടണേ, ഞാൻ കഴുകി എടുത്തോളാം, വിട്, പോ വിട്. കണ്ടോ, കൊച്ചു സ്കൂളിൽ പോയിട്ട് വന്ന് അങ്ങോട്ട് അഴിച്ചു വെച്ച സാധനം കള്ളി മിക്കു. ഞാൻ ഒരു പേരൂടെ ഉള്ളായിരുന്നു കിട്ടാൻ, അതുകൂടെ കിട്ടിയപ്പോഴത്തേക്കിന് സമാധാനമായില്ല മിക്കുവിന്. കള്ളി മിക്കു. നിനക്ക് കള്ളീന്ന് പേര് കിട്ടാനുള്ള പ്രധാന ഒരു കാരണക്കാരി എന്ന് പറഞ്ഞ പിങ്കു കേട്ടോ. പിങ്കുവായി ഇത് ആദ്യം എടുത്തോണ്ട് വന്നത്. എന്നിട്ട് ഞാനത് കണ്ടുപിടിക്കും. അത് മിക്കുവിന് കൊടുത്തേച്ച് അവള് തന്ത്രപൂർവം തടി തപ്പി. അതാണ് പെണ്ണുങ്ങടെ മിടുക്ക് കേട്ടോ. മിക്കു, നീ ഇങ്ങനെ ഇരുന്ന കള്ളീന്നൊക്കെ പേരും കേട്ടിട്ടുണ്ട്. ഇത് നീ അല്ല ഇതിന് ഉത്തരവാദി എന്ന് എനിക്കറിയാം. പെരക്കകത്ത് നിന്ന് എടുത്തോണ്ട് വന്ന സാധനം പിങ്കു പിയാറ. എന്ത് പിങ്കു പിയാർ എന്താണ്? ഞാൻ പിങ്കുവേന്നൊന്ന് വിളിച്ചപ്പോഴത്തേക്ക് അതെടുത്ത് മിക്കുവിന്റെ കൊടുത്തേച്ച് എന്റെ അടുക്ക് വന്നിട്ട് അറിയല്ലെങ്കിൽ ഓ ഈ ഒരു സാധനം ആരാന്ന് അറിയാമോ? ഈ ഒരു സാധനം, ഈ ഒരു പിങ്കു പിയാർ, നമ്മുടെ പിങ്കു പിയാർ. ഇതാരാ എടുത്തേ? മിക്കു ചേച്ചിയാന്ന് എടുത്തേ? ഇതാരാ ഈ സാധനം എടുത്തേ? പടിയേ, എന്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോകാൻ പോകുന്നു. പോലേക്ക്. അഹങ്കാരി പെമ്പിള്ളാര്, അഹങ്കാരി പെമ്പിള്ളാര്. കടകയറി പോവാ, കടകയറി പോവാ. മയങ്ങി അങ്ങ് വീണു. മിക്കു, മിക്കു, മിക്കുവിന്റെ നഖമൊന്നും വെട്ടട്ടെ. പോയി ആ സാധനം എടുത്തോണ്ട് വന്നേ. നഖം വെട്ടിങ് എടുത്തോണ്ടോ ചെല്ല. വേണോ ഇത്? ഇതിനാന്നോ കയറിച്ചിരിക്കുന്നേ? ഇതിനാന്നോ കയറിച്ചിരിക്കുന്നേ?
നോക്കുന്നില്ല.
നോക്കുന്ന പോലും ഇല്ല കേട്ടാ. ഇതിനാന്നോ കയറിച്ചിരിക്കുന്നത്? വേണ്ട, ഇയാളെ ഞാൻ വിളിച്ചില്ല. പോ. ഉണ്ട് ഉണ്ട്. എന്നാ എടുത്തു, എടുത്തു.
ഇതെന്താ ഇവളുടെ നാക്ക് ഇങ്ങോട്ട് കിടക്കുന്നേ?
ഇനി അവക്ക് വേണ്ട കേട്ടാ, ഞാൻ വഴക്ക് പറയുന്നറിയാം. എന്നാ എടുത്തു, എടുത്തോടെ, ഇയാൾ എടുത്തോടെ. വിട്ടെ. അമ്പടി വായി വെച്ച് കൊടുത്തിട്ട് വിട, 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 വിട്.
ഏ, മിക്കൂടെ നാക്ക്.